അപ്പുറത്തൊരു സിസ്റ്റർ ഇന്ന് ഗൂഗിളിൽ അടിച്ചു കൊടുക്കാൻ.
P P Bhaskaran, P Bhaskaran master, Bhaskaran master.
അറിഞ്ഞൂടാ സാർ.
അമ്മ അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. ഇല്ല.
നമസ്കാരം. News Diary Keralam ത്തിന്റെ ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് കടക്കാവൂർ ചെക്കാലവിളാകം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അഷിത ജ്വല്ലറിയാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അഷിത ജ്വല്ലറി നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്, ഒരു പ്രാർത്ഥനാ ഗീതമാണ്. ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം, പാപമാം എന്നെ നീ കാക്കുമാറാകണം. ഈ പ്രാർത്ഥനാ ഗീതം കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. ഇതിന്റെ രചയിതാവാരാ?
അറിയത്തില്ല.
അവിടെ ചോദിച്ചു അദ്ദേഹം ആ പുറകെ നിൽക്കുന്ന അദ്ദേഹത്തിനോട്.
അറിയില്ല. ഗീതം നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിരുന്നു. ഇതിന്റെ രചയിതാവാരാ?
ഓ, അതറിയത്തില്ല, അറിഞ്ഞൂടാ. ഇല്ല.
ഈ സിസ്റ്റർ ഇപ്പൊ പറയും.
ഏതാ എഴുത്തുകാരെ അറിഞ്ഞൂടാ.
ഞങ്ങളുടെ കൈവശം അഷിത ജ്വല്ലറി നൽകുന്ന സമ്മാനമാണ്. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വലിയ ശേഖരവുമായി പ്രവർത്തിക്കുന്ന കടക്കാവൂർ ചെക്കാലവിളാകം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജ്വല്ലറി നൽകുന്ന സമ്മാനം നേടണമെങ്കിൽ ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകണം. ചോദ്യം ഇതാണ്: ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം, പാപമാം എന്നെ നീ കാക്കുമാറാകണം എന്ന പ്രാർത്ഥനാ ഗീതം രചിച്ചത് ആര്? കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. അറിയത്തില്ല.
ഒരുപക്ഷെ അമ്മ പറയുമായിരിക്കും.
ഇല്ല ഇല്ല, എനിക്കറിയില്ല. അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ.
അറിയത്തില്ല. ഇത് കൂടെ ഓർമ്മയിൽ നിന്ന്
അറിയത്തില്ല.
അറിയത്തില്ല. അപ്പൊ ഇവര് സമ്മാനം കൊടുത്തിട്ട് പോകാം. ഈ ഒരു പ്രാർത്ഥനാ ഗീതം കേട്ടിട്ടുണ്ടോ? നമ്മളെ സ്കൂളിലും എല്ലാം പഠിച്ചിട്ടുള്ളൊരു പ്രാർത്ഥനാ ഗീതമാണ്. ഇതിന്റെ രചയിതാവാരാണ്?
അറിയുന്നു, അറിയത്തില്ല.
ഇല്ല, പിടുത്തമുണ്ടോ?
ഇല്ലമ്മ, ഇല്ല മോനെ.
ഇല്ല. ഈ ഒരു പ്രാർത്ഥനാ ഗീതം അതിന്റെ രചയിതാവാരെന്നറിയാമോ? അറിയത്തില്ല.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Government B H S Kallara.
Kallara അല്ലേ? അപ്പോൾ ഞങ്ങളുടെ കൈവശമുള്ള ഒരു സമ്മാനം നേടണമെങ്കിൽ ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകണം. ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം, പാപമാം എന്നെ നീ കാക്കുമാറാകണം എന്ന പ്രാർത്ഥനാ ഗീതം രചിച്ചതാര്? അപ്പുറത്തൊരു സിസ്റ്റർ ഇന്ന് ഗൂഗിളിൽ അടിച്ചു നോക്കാൻ. ആര്?
കുമാരൻ.
കുമാരനാശാനല്ല.
ഇവിടെ
അറിയത്തില്ലല്ലേ? പാടിയിട്ടുണ്ടോ അതൊക്കെ?
പാടിയിട്ടുണ്ട്, അറിയില്ല.
ആണ്, അറിയില്ല.
ആര്?
ചേച്ചി വല്ല പിടുത്തമുണ്ടോ ചേച്ചി? നമ്മള് വിദ്യാർത്ഥിനിയാണെന്നൊന്നും അല്ല, അറിയാമോ?
അറിയില്ല.
അറിയത്തില്ല.
അറിഞ്ഞൂടാ സാർ.
അമ്മ അറിഞ്ഞോ?
അറിഞ്ഞൂടാ. അറിഞ്ഞൂടാ.
വള്ളത്തോൾ അല്ല, ആ പോട്ടെ.
വള്ളത്തോളല്ല. ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം, പാപമാം എന്നെ നീ കാക്കുമാറാകണം എന്ന പ്രാർത്ഥനാ ഗീതം രചിച്ചത് ആര്?
എനിക്കറിയില്ല.
അറിയില്ല, അറിയില്ല.
വക്കം ഖാദർ.
ആര്?
വക്കം ഖാദർ.
ഉറക്കം.
വക്കം ഖാദർ.
അദ്ദേഹമല്ല.
പിന്നല്ലാതെ പിന്നെ വക്കം വാഗീതുണ്ടായിരുന്നു.
അല്ല അല്ല.
രണ്ടുപേരും.
ഞങ്ങളുടെ കൈവശം അഷിത ജ്വല്ലറി നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം, പാപമാം എന്നെ നീ കാക്കുമാറാകണം എന്ന പ്രാർത്ഥനാ ഗീതമുണ്ടല്ലോ, അത് രചിച്ചത് ആര്?
കേട്ടില്ല, ഒന്നുകൂടെ പറഞ്ഞാണ്.
ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം, പാപമാം എന്നെ നീ കാക്കുമാറാകണം എന്ന പ്രാർത്ഥനാ ഗീതം രചിച്ചത്
എനിക്ക് എനിക്ക് പിടികിട്ടുന്നില്ല. എഴുതിയാണല്ലേ?
എഴുതിയ ആളോ?
എഴുതിയാണെ എനിക്ക് പിടികിട്ടുന്നില്ല, അറിഞ്ഞൂടാ.
P P Bhaskaran.
ആര്?
P Bhaskaran master. Bhaskaran master.
നമ്മളെ ഗാനരചയിതാവ് അല്ല അല്ല, അദ്ദേഹമല്ല.
ഓ, ആരായാലും.
ആര്?
വയലാർ.
വയലാറല്ലാണ്. അപ്പൊ അതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം അറിയണ്ട. നിങ്ങൾ എന്തായാലും ഒരു ഏഹ്
യേശുദാസ് പാടിയതാ.
അല്ലല്ല, പാടിയതല്ലേ, രചിച്ചത്. അപ്പൊ അതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം നിങ്ങളെല്ലാം ജോലി കഴിഞ്ഞ് വിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അറിയാനുള്ള ആഗ്രഹം നിങ്ങൾക്കും കാണും. ഇതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം പന്തളം കേരളവർമ്മയാണ്. പന്തളം രാജകൊട്ടാരത്തിൽ രാജവംശത്തിൽ ജനിച്ച പന്തളം കേരളവർമ്മയാണ്. ദൈവമേ കൈതൊഴാം കേക്കുമാറാകണം, പാപമാം എന്നെ നീ കാക്കുമാറാകണം. നമ്മൾ അംഗൻവാടിയിലും സ്കൂളിലും ഒക്കെ കുട്ടികളെ കൊണ്ട് ചൊല്ലിക്കുന്ന ഒരു പ്രാർത്ഥനാ ഗീതമാണ്.
തന്നെ തന്നെ.
അദ്ദേഹത്തിനെ കൊച്ചി രാജാവ് കവിതിലകം പട്ടം നൽകി ആദരിക്കുകയും ചെയ്തു. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായ ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീഥികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ ബിപിൻ വേണുവിനൊപ്പം R S Nishad, News Diary Keralam.